നമസ്കാരം. കേരളം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്തുവാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ഇത് ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ വോട്ട് ചെയ്യാൻ യോഗ്യനാണ്, നിങ്ങളുടെ പേര് പട്ടികയിലുണ്ടോ, ഇല്ലെങ്കിൽ എന്തു ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. നമ്മുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതും വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതും ഈ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ പൗരനും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ച് പ്രാദേശിക ഭരണത്തിൽ പങ്കാളിയാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരഞ്ഞെടുപ്പ് നമ്മുടെ നാടിൻ്റെ അടുത്ത അഞ്ച് വർഷത്തെ വികസനഗതി നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യ പടിയാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായിട്ടുള്ള കരട് വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നിന് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എന്താണ് ഈ കരട് വോട്ടർ പട്ടിക? നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുള്ള വിവരങ്ങൾ വെച്ച് തയ്യാറാക്കിയ പ്രാഥമിക പട്ടികയാണിത്. ഇതിൽ തെറ്റുകളോ വിട്ടുപോയ പേരുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ഇത് പരിശോധിച്ച് തിരുത്തലുകൾ വരുത്തുവാനുള്ള അവസരം നൽകുന്നത്. ഈ കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി പറയുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹനാണ്. നിങ്ങൾ ഇതുവരെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ലെങ്കിൽ ഇതൊരു സുവർണാവസരമാണ്. മരണപ്പെട്ടവരുടെ പേരുകളോ അല്ലെങ്കിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുള്ളവരോ താമസം മാറിയവരോ ആയ ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യാനും ഈ അവസരം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പേര്, വിലാസം, പ്രായം, മറ്റ് വിവരങ്ങൾ എന്നിവയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനും ഈ സമയത്ത് സാധിക്കും. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ ഹെൽപ്പ് ഡെസ്കുകൾ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ഇതിനാവശ്യമായിട്ട് വരുന്ന രേഖകൾ തിരിച്ചറിയൽ കാർഡ്, വിലാസം തെളിയിക്കുന്ന രേഖ, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ തുടങ്ങിയവ നിങ്ങളുടെ കൈവശം കരുതേണ്ടതാണ്. ഈ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് തീയതികൾ. ഇനി പറയുന്ന തീയതികൾ കൃത്യമായിട്ട് ഓർമ്മയിൽ സൂക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്നു മുതൽ വോട്ടർ പട്ടിക പരിശോധിക്കാനും അപേക്ഷകൾ സമർപ്പിക്കാനും തുടങ്ങി.
പേര് ചേർക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനുമുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഏഴാണ്. ഈ തീയതിക്ക് ശേഷം അപേക്ഷകൾ സ്വീകരിക്കുകയില്ല. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതാണ്. ഓഗസ്റ്റ് ഏഴ് വരെ ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അന്തിമ പട്ടിക ഈ ദിവസം പുറത്തിറക്കും. ഈ പട്ടികയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. സമയപരിധി വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഉടൻ തന്നെ നടപടികൾ ആരംഭിക്കുക. നിങ്ങളൊരു അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് പൂരിപ്പിക്കുകയും ആവശ്യമായ എല്ലാ രേഖകളും സഹിതം സമർപ്പിക്കുകയും ചെയ്യുക. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ കരട് പട്ടികയിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് യോഗ്യതയില്ലാത്ത ഒരാളുടെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇതിനും ഓഗസ്റ്റ് ഏഴാണ് അവസാന തീയതി. അപേക്ഷ സമർപ്പിച്ച ശേഷം ഒരു രസീത് കൈപ്പറ്റാൻ മറക്കരുത്. നിങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി പരിശോധിക്കാൻ ഈ രസീത് നമ്പർ ആവശ്യമായിട്ട് വരും. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിഭാഗവുമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രവുമായോ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ഓരോരുത്തരുടെയും വോട്ടാണ് നമ്മുടെ നാടിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. ഒരു വോട്ട് പോലും ചെറുതല്ല. നിങ്ങളുടെ പ്രാദേശിക വികസനത്തിൽ നേരിട്ട് പങ്കാളിയാകാനുള്ള ഒരവസരമാണിത്. അതുകൊണ്ട് ഈ അവസരം പാഴാക്കാതെ നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. പുതിയതായി വോട്ട് ചെയ്യാൻ യോഗ്യരായവർ തീർച്ചയായിട്ടും പേര് ചേർക്കണം. ഇത് നമ്മുടെ അവകാശവും കടമയുമാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകരമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. കാരണം ഇത്തരം പ്രധാനപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.